ദിവസേന പത്രം തുറന്നാൽ എല്ലാവരും നെഞ്ചിടിപ്പോടെ വായിക്കുന്നൊരു വാർത്തയുണ്ട്. മറ്റൊന്നുമല്ല, സ്വർണവില. അരലക്ഷവും കഴിഞ്ഞ് സ്വർണവില കുതിക്കുകയാണ്. മാസങ്ങൾ കൊണ്ടോ വർഷങ്ങൾ കൊണ്ടോ ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ വരെ നൽകേണ്ട കാലം വിദൂരമല്ല. ആഗോളതലത്തിൽ പല സാഹചര്യങ്ങളും സ്വർണവില ഉയരാൻ കാരണമാകുന്നുണ്ട്. കേരളത്തിൽ സ്വർണവില ഇന്നും ഉയർന്നിരിക്കുകയാണ്. ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് വില 6,605 രൂപയായി. 160 രൂപ ഉയർന്ന് 52,840 രൂപയിലാണ് പവന്റെ വില. 18 ക്യാരറ്റ് സ്വർണവില ഇന്ന് ഗ്രാമിന് 10 രൂപ ഉയർന്ന് 5,500 രൂപയിലെത്തി. സ്വർണവില നാൾക്ക് നാൾ ഉയരുന്നത് ഈ സമയത്ത് തന്നെയാണ് ഈ വർഷത്തെ അക്ഷയ തൃതീയ ദിനം എത്തുന്നത്. അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിയാൽ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. എന്നാൽ ഈ അക്ഷയ തൃതീയ സമയത്ത് ഇന്ത്യക്കാർ കൂടുതൽ സ്വർണം വാങ്ങാൻ UAE-യിലേക്ക് വിമാനം കയറാനുള്ള സാധ്യത ഏറെയാണെന്ന് വിദഗ്ധർ പറയുന്നു. മേയ് 10-നാണ് ഇന്ത്യയിലെ അക്ഷയ തൃതീയ ആഘോഷം. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച മുതൽ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ UAE-യിലേക്ക് എത്തിയേക്കും എന്നാണ് ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നും സ്വർണം വാങ്ങാൻ വേണ്ടി മാത്രം ഒരുപാട് പേർ ദുബായിൽ എത്തുന്നുണ്ടെന്ന് ലിയാലി ജ്വല്ലറി MD Anurag Sinha പറഞ്ഞു. ദുബായിൽ വിവിധ തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണക്കട്ടികൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും മറ്റും രാജ്യങ്ങളിൽ സ്വർണം വാങ്ങുന്നവർക്ക് ആകർഷകമായ സ്ഥലമായി ദുബായ് മാറുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. അക്ഷയ തൃതീയ പ്രമാണിച്ച് ദുബായിലെ പ്രമുഖ ജ്വല്ലറികൾ എല്ലാം തന്നെ മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും പണിക്കൂലിയിൽ ഇളവും വരെയുണ്ട്. എന്നാൽ ഉയർന്ന വില കാരണം ഈ വർഷം ആദ്യ പാദത്തിൽ സ്വർണ്ണാഭരണങ്ങളുടെ ആവശ്യം 10% കുറഞ്ഞതായി വേൾഡ് ഗോൾഡ് കൗൺസിൽ ഈ ആഴ്ച വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിൽ ആഭരണങ്ങൾക്കുള്ള ഡിമാൻഡ് രണ്ടാം പാദത്തിൽ ദുർബലമായി തുടരുകയാണ്. സ്വർണ്ണവിലയിലെ റെക്കോർഡ് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ സ്വർണ്ണവിലയും രാജ്യാന്തര ഡിസൈനുകളുടെ ലഭ്യതയും ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് വളരെ ആകർഷകമായ സ്ഥലമാക്കി ദുബായി മാറ്റുമെന്നാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷംലാൽ അഹമ്മദ് പറഞ്ഞു. ദുബായിൽ സ്വർണം വാങ്ങാൻ എത്തുന്നവർ കൂടുതലും ഡിസൈനുകൾക്കാണ് പ്രാധാന്യം നൽകുന്നതെന്ന് ജ്വല്ലറി ഉടമകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഏറ്റവും മികച്ച വിലയ്ക്ക് ഇവ ലഭിക്കുന്നു എന്നതും കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നുണ്ട്. നികുതിരഹിത ഷോപ്പിംഗ്, ടൂറിസ്റ്റ് റീഫണ്ട് സ്കീമുകളുടെ ലഭ്യത പോലുള്ള ദുബായിയുടെ വിനോദസഞ്ചാര സൗഹൃദ നയങ്ങൾ സ്വർണത്തിനായുള്ള ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി ദുബായിയെ ആകർഷിക്കുന്നുണ്ട്. എല്ലാ കാലത്തും ആഗോള വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ് ദുബായ്. അതുകൊണ്ട് തന്നെ ദുബായിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ധാരാളം വിനോദസഞ്ചാരികൾ താൽപ്പര്യപ്പെടുന്നതായി Kalyan Jewellers executive director Ramesh Kalyanaraman പറഞ്ഞു. ഏതായാലും അക്ഷയ തൃതീയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യയിലെ വ്യാപാരികൾ നോക്കിക്കാണുന്നത്. വില ഉയർന്നു നിൽക്കുന്നത് ഉപയോക്താക്കളെയും വ്യാപാരികളെയും ഒരുപോലെയാണ് ആശങ്കപ്പെടുന്നത്. എങ്കിലും മുൻകൂർ ബുക്കിംഗ് അടക്കം പ്രയോജനപ്പെടുത്തി ഉപയോക്താക്കൾക്ക് വിപണിയിലേക്ക് ഒഴുകിയെത്തുമെന്ന കണക്കുകൂട്ടലിലാണ് വ്യാപാരികൾ. കുറഞ്ഞ വിലയ്ക്ക് സ്വർണ്ണാഭരണം നേടാമെന്നതാണ് മുൻകൂർ ബുക്കിംഗ് കൊണ്ടുള്ള നേട്ടം.